മിനിമം ഗ്യാരണ്ടി നഷ്ടപ്പെട്ടു പോയ പുല്ലൻ പണിയും പൂവാലൻ പണിയും പൊട്ടിത്തെറിച്ച് പോകുന്ന ചെമ്മീൻ കച്ചവടക്കാരും, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മുൻകാലയളവിൽ സീസൺ പണിയൊക്കെ കഴിഞ്ഞ് പണി കുറഞ്ഞു വരുന്ന സമയത്ത് ബോട്ടുകാർക്ക് വലിയ ബോട്ടുകൾ പുല്ലൻ പണിക്കും ചെറിയ ബോട്ടുകൾ പൂവാലൻ പണിക്കുമായിരുന്നു പോകുന്നത്. അപ്പോൾ അതിന് ഒരു മുടക്ക് മുതൽ തിരിച്ച് കിട്ടുന്ന ഒരു പണിയായിട്ടായിരുന്നു ആ കാലയളവിൽ അത് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഈ മിനിമം ഗ്യാരണ്ടി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പുല്ലൻ പണിയുടെയും പൂവാലൻ പണിയുടെയും. മൂന്നാല് ടൈപ്പുണ്ട്. പുല്ലൻ കൊഞ്ച് പുറം കടലിൽ നിന്ന് വരുന്നതാണ്, അത് വലിയ ബോട്ടുകളാണ് പോയി പിടിച്ചിട്ട് വരുന്നത്. അതുപോലെ പുല്ലൻ, മൊട്ടപ്പുല്ലൻ, പിന്നെ പഴുതാര, അങ്ങനെ കുറേ ടൈപ്പ് പുല്ലൻ കൊഞ്ചുണ്ട്. പിന്നെ പൂവാലൻ കൊഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കൊച്ചു ബോട്ടുകാർ പറ്റം വല വെച്ച് പിടിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പം ഇവർക്ക് ഒരു മുടക്ക് മുതൽ ഗ്യാരണ്ടി ഉണ്ടായിരുന്നൊരു പണിയായിരുന്നു മുൻകാലയളവ് ഇത്. ഇപ്പോൾ ഈ വന്ന് വന്ന് ഇപ്പോൾ കുറച്ചൊരു നാലഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ ഇതിൻ്റെ വില തീരെ താഴോട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ കാരണമായിട്ട് കാണുന്നത് മൂന്നാല് കാരണങ്ങളാണ്. ഈ ചെമ്മീൻ കൂടുതലായിട്ട് എക്സ്പോർട്ടിങ്ങിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ എക്സ്പോർട്ടിങ് കമ്പനിക്കാർ മെയിനായിട്ട് കടപ്പുറത്ത് മീൻ ചെമ്മീൻ വരുന്നതിൻ്റെ വരവനുസരിച്ച് ഇതിൻ്റെ വില കുറച്ചതാണ് ഒന്നാമത്തെ കാരണമായിട്ട് കാണുന്നത്. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ മനാമി കൊഞ്ചിൻ്റെ കടന്നുവരവ്, മനാമി വളർത്തു കൊഞ്ചിൻ്റെ കടന്നുവരവ് ഇതിന് ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. വളർത്തു കൊഞ്ചിൻ്റെ മെയിനായിട്ട് ആലപ്പുഴ ജില്ലക്കാരാണ് ഇതെടുത്തിട്ട് പോകുന്നത്. അമ്പലപ്പുഴ, വളഞ്ഞവഴി അവിടുത്തെ ഉള്ളവരാണ്. ഇതിൻ്റെ പീലിംഗ് ചാർജ് പീലിംഗ് ചാർജ് ഒരു ഒരു കിലോ ചെമ്മീൻ പൊളിക്കുന്നതിന് ഇപ്പം ഇരുപത്തെട്ട് രൂപ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നാല് കിലോ ചെമ്മീൻ പൊളിച്ചാലേ ഒരു കിലോ മീറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇരുപത്തെട്ട് രൂപ ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് നൂറ്റി പന്ത്രണ്ട് രൂപ പീലിംഗ് ചാർജ് മാത്രം ഇതിന് മാറുന്നുണ്ട്. ഒരു കാരണം, അതും കൂടി ഒരു കാരണമാണത്. പിന്നെ ജോലി ചെയ്യുന്നവർക്ക് കൂലി കിട്ടണം, അത് വേറൊരു കാര്യം. പറയുന്നെങ്കിലും തൊഴിലാളികൾക്ക് പൈസ കൂടുതൽ കിട്ടുന്നതിൽ നമുക്ക് എതിർപ്പൊന്നുമില്ല. അവർ ജോലിക്ക് അനുസരിച്ചാണ് അവരുടെ പൈസ മേടിക്കുന്നത്. പക്ഷേ അത് ഇതിനെ ദോഷകരമായിട്ട് ഈ ഫീൽഡിനെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അതും കൂടി എടുത്ത് പറഞ്ഞേക്കുന്നത്. ഇത് ചെയ്ത് വരുന്ന മീറ്റുകൾ കമ്പനിയിൽ ചെല്ലുമ്പോൾ കമ്പനിയിൽ കടപ്പുറത്ത് മീറ്റും മീൻ കൂടുതലുള്ള സാഹചര്യം മുതലെടുത്തുകൊണ്ട് അവർ അപ്പപ്പോൾ ഇതിൻ്റെ വിലകൾ കുറയ്ക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ കാരണം എന്നതാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കമ്പനികൾ പലതും മീറ്റ് എടുക്കുകയും ഇവരുടെ പൈസ കൂട്ടിയിടുകയും ബില്ല് മാറി കൊടുക്കാതെ അമ്പത് ലക്ഷം മുതൽ അഞ്ചും ആറും കോടി രൂപ വരെ കൊടുക്കാനുള്ള ഓരോ ചെമ്മീൻ കച്ചവടക്കാരുണ്ട്. അത്തരത്തിലുള്ള കച്ചവടക്കാർ ഇപ്പോൾ പലരും കച്ചവടം നിർത്തി, പൊട്ടിത്തെറിച്ച് കച്ചവടം നിർത്തി ഈ ഫീൽഡ് വിട്ടിട്ട് മറ്റ് ഫീൽഡുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്.
ഈ നാല് കൂനയാണ് ഒരു പുള്ളി ചെമ്മീൻ പുല്ലൻ കൊഞ്ചെന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒരു അടിസ്ഥാന വില ഉണ്ടായിരുന്നു. ഈ അടിസ്ഥാന വില ഇപ്പോൾ വരുന്ന കച്ചവടക്കാർക്ക് വിളിച്ചെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അതേണക്ക് തന്നെ പൂവാലൻ കൊഞ്ചിൻ്റെ കാര്യമാണ്. ഈ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ പൂവാലൻ കൊഞ്ചിന് വില ഉണ്ടായിരുന്നു. ആ വിലയൊക്കെ ഇപ്പോൾ താന്ന് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ വന്ന് നിൽക്കുകയാണ് പൂവാലൻ കൊഞ്ച്. മാക്സിമം പോയാൽ നൂറ്റി അമ്പതിനകത്ത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വില ആണ് പൂവാലൻ കൊഞ്ചിന് കിട്ടുന്നത്. അതേ കണക്ക് പുല്ലൻ കൊഞ്ചിൻ്റെ വിലയും താപ്പോട്ട് പോയി. ഇത് ഇവിടെ ചൂഷണം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ കടപ്പുറത്ത് അവിടെ എടുക്കുന്ന കമ്മീഷൻകാർ അവിടെ ചൂഷണം നടക്കുന്നില്ല. ചരക്കെടുക്കുന്ന ചെമ്മീൻ കച്ചവടക്കാർ ഇവിടെയും നടക്കുന്നില്ല. ഇത് അത് കഴിഞ്ഞ് ചെല്ലുന്ന അടുത്ത കമ്പനിയിലോട്ടാണ്, എക്സ്പോർട്ടിങ് കമ്പനിയിലോട്ടാണ് ഈ ചരക്കുകൾ ചെല്ലുന്നത്. അത്തരത്തിലുള്ള കമ്പനികൾ ഇത് അമുക്കുന്നു അവസ്ഥ എന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. ഇവരുടെ വിലയിടയിലാണ്, ഇവരെന്ത് വിലയാണ് നിശ്ചയിക്കുന്നത് അത് കടപ്പുറത്ത് ബാധിക്കുന്നുണ്ട്. ഇത് ഒന്ന് ഗവൺമെൻറ് ഒന്ന് പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും മറ്റു രീതിയിലുള്ള എന്തെങ്കിലും മനഃപൂർവ്വമായിട്ട് ഈ ഫീൽഡിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ കൊള്ളയടിക്കാനോ ശ്രമിക്കുന്നതാണോ എന്നത് നമ്മൾ കൃത്യമായിട്ട് ഗവൺമെൻറ് ഇടപെട്ട് അതൊന്ന് കറക്റ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണമെന്ന് വെച്ചാൽ അടിസ്ഥാന വില, ചെമ്മീൻ്റെ അടിസ്ഥാന വില നഷ്ടപ്പെട്ടു പോകുന്നു. അടിസ്ഥാന വില നഷ്ടപ്പെട്ടു പോകുന്ന ഇവിടെയാണ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അടുത്ത ഉണ്ടാവേണ്ടത്. ബോട്ടുകാരുടെ സബ്സിഡി സബ്സിഡി ഡീസലിൽ അനുവദിക്കുക. കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ മുപ്പത് രൂപയോളം ഡീസലിനൊക്കെ തിരിവുണ്ട്. അതിനകത്ത് എന്തെങ്കിലും സബ്സിഡി ചെയ്ത് കൊടുത്താൽ ഈ ഫീൽഡ് നിലനിന്ന് പോകും. കാരണമെന്ന് വെച്ചാൽ ഈ ബോട്ടുകൾ പോയി പണിയെടുത്താലേ ഈ ചെമ്മീൻ വരികയും ഇത് പൊളിക്കാനും പീൽ ചെയ്യാനും കമ്പനിക്കാരായാലും പീലിങ്കാരായാലും കച്ചവടക്കാരും ഇവർക്കും എല്ലാം നിലനിർത്തണമെങ്കിൽ ഗവൺമെൻറ് ഇവിടെ നല്ല രീതിയിൽ ഇടപെട്ട് ഇതിന് ബോട്ടുകാർക്ക് വേണ്ടി ഒരു സബ്സിഡി അനുവദിക്കണം. ഇല്ല ഇല്ലാത്ത പക്ഷം നമ്മുടെ പണ്ടത്തെ കശുവണ്ടി ഫീൽഡ്, പിന്നെ കയർ മേഖല, ഇതൊക്കെ ഇല്ലാതായി പോയതുപോലെ ഇതും അന്യം നിന്ന് പോകാൻ സാധ്യത. കടൽ ബോട്ടുകൾ കടലിൽ പോയി ഈ സാധനം പിടിച്ചിട്ട് വരുന്നവർക്ക് നഷ്ടമാണെങ്കിൽ വിടത്തില്ല. ഇപ്പം തന്നെ പല ബോട്ടുകളും വമ്പൻ പരാജയം ഏറ്റുവാങ്ങി കരയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പം പലരുടെയൊക്കെ വീടുകളൊക്കെ വിൽക്കുന്നതിൻ്റെയൊക്കെ കുടുംബമൊക്കെ പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഒക്കെ പോയി ഉള്ള കച്ചവടം എത്ര നാൾ എത്ര പേര് ചെയ്യും എന്നും കൂടി ഗവൺമെൻറ് ഓർക്കുക. ഫിഷറീസ് വകുപ്പും മന്ത്രിയും പ്രദേശത്തെ എം എൽ എ എം പിയും കൂടാതെ ഫിഷറീസ് വകുപ്പിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും ഇത് ഗവൺമെൻറ്റിനെ കറക്റ്റായ രീതിയിൽ ബോധ്യപ്പെടുത്തേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.